നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു എന്ന വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത പുറത്തു വരികയാണ്. അതിനുവേണ്ടി ഇടപെടൽ നടത്തിയ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറിന് വലിയ രീതിയിലുള്ള അഭിനന്ദന പ്രവാഹമാണ് നമുക്ക് മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇതിനെയാണ് the real Kerala story എന്ന് പറയുന്നത്. കേന്ദ്രത്തിന് ഇടപെടാൻ കഴിയാതെ പോയ സാഹചര്യത്തിൽ, കേന്ദ്രത്തിന് ഒന്നും ചെയ്യാൻ കഴിയാൻ കഴിയാതെ പോയ സാഹചര്യത്തിൽ ദാ കേരളം നിമിഷപ്രിയയെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന കാഴ്ച. എന്തായാലും ഉടനെ തന്നെ നമുക്ക് അവിടുന്ന് മോചിപ്പിച്ച് നിമിഷപ്രിയയെ കൊണ്ടുവരാൻ പറ്റും എന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് കേരളം ഉള്ളത്. എന്തായാലും എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ മാനവികത ഉയർത്തിപ്പിടിക്കുന്നതാണെന്ന് പറയാതെ വയ്യ. ഇത്തരത്തിൽ വേണം മതപണ്ഡിതന്മാരൊക്കെ ഇടപെടാൻ, മതേതരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്. അതുപോലെ തന്നെ വലിയൊരു മാതൃക എന്ന് തന്നെ നമുക്ക് പറയാതെ വയ്യ. ഇതിനിടയിൽ എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടിട്ടല്ല, അത് കേന്ദ്രം ഇടപെട്ടിട്ടാണ് ഇത്തരത്തിലൊക്കെ ഈ വധശിക്ഷ നീട്ടിവെച്ചത് എന്ന അവകാശവാദവുമൊക്കെ ആയിട്ട് കേന്ദ്രവും, അതായത് കേന്ദ്രം എന്ന് പറയുമ്പോൾ ചില സംഘപരിവാരങ്ങളൊക്കെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. നരേന്ദ്രമോദിയെ വലിയ തോതിൽ തന്നെ പുകഴ്ത്തി നടന്ന ശശി തരൂര് പോലും കേന്ദ്രത്തിന്റെ ഇടപെടലല്ല എന്ന് ഇപ്പോ പറഞ്ഞിട്ടുണ്ട്. അതും വലിയ വാർത്തയായിട്ടുണ്ട്. എന്തായാലും സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റ് ആയിട്ടുള്ള സുഭാഷ് ചന്ദ്രന്റെ ഒരു പോസ്റ്റും ഇതുമായി വന്നിട്ടുണ്ട്. ഞാൻ അതൊന്ന് ആദ്യം പോസ്റ്റ് വായിക്കാം, ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണമുണ്ട്. അതിനുശേഷം ശശി തരൂർ പറഞ്ഞതിനെ പറ്റി നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. പിന്നെ സംഘപരിവാറിന്റെ പ്രതിനിധിയായിട്ടുള്ള ജനം ചാനലിന്റെ അനിൽ നമ്പ്യാരുടെ അവകാശവാദമുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് സുഭാഷ് ചന്ദ്രന്റെ ആ എഫ് പി പോസ്റ്റ് ഒന്ന് നോക്കാം. നിമിഷപ്രിയ വിഷയത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നുണ്ടായ ചർച്ചകൾ എല്ലാവിധത്തിലും അനുകൂലമായി നീങ്ങുകയാണ്. ഇന്ന് രാവിലെ യമൻ സമയം പത്തു മണിക്ക് കുടുംബവുമായുള്ള യോഗം പുനരാരംഭിക്കും. കൊല്ലപ്പെട്ട തലാലിന്റെ അടുത്ത ബന്ധുവും ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും യമൻ ഷൂറ കൗൺസിലിന്റെ അംഗവുമായ വ്യക്തി ശൈഖ് ഹബീബ് ഉമറിന്റെ നിർദ്ദേശപ്രകാരം ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കാൻ തലാലിന്റെ നാടായ ദമാറിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ശൈഖ് ഹബീബ് ഉമറിന്റെ സൂഫി ഓർഡർ അനുയായിയും മറ്റൊരു പ്രധാന സൂഫി വര്യന്റെ മകനുമാണ് എന്ന കാര്യം വലിയ പ്രതീക്ഷ നൽകുന്നു. അദ്ദേഹം കുടുംബത്തെ അനുനയിപ്പിക്കുന്നതിനോടൊപ്പം അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തി നാളെ നടത്താൻ നിശ്ചയിച്ച ശിക്ഷാ നടപടി ഒഴിവാക്കി കിട്ടുന്നതിനുള്ള അടിയന്തര ഇടപെടൽ ഉണ്ടാകും. കുടുംബങ്ങൾക്ക് പുറമെ ഗോത്രങ്ങൾക്കിടയിലും ദമാർ പ്രദേശവാസികൾക്കിടയിലും വളരെ വൈകാരിക പ്രശ്നമായ ഒരു കൊലപാതകം കൂടിയാണ് തലാലിൻ്റേത്. അതുകൊണ്ടാണ് ഇത്രയും കാലം ആർക്കും തന്നെ കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിയാതിരുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടലോടെയാണ് കുടുംബവുമായുള്ള കമ്മ്യൂണിക്കേഷൻ ആദ്യമായി സാധിക്കുന്നത്. പ്രമുഖ പണ്ഡിതനും സൂഫിയുമായ Sheikh Habib Umar bin ഹഫീള് വഴിയുള്ള ഇടപെടലാണ് കുടുംബത്തിനെ പുനരാലോചനയിലേക്ക് സമ്മതിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ കുടുംബം മാനിക്കുകയാണ് ചെയ്തത്. ഇന്നത്തെ ചർച്ച ബ്ലഡ് മണി സ്വീകരിക്കുന്ന കാര്യത്തിലും ഒരു അന്തിമ തീരുമാനം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. കുടുംബത്തെ അനുനയിപ്പിക്കുന്നതിന്റെ ശ്രമങ്ങൾക്കിടയിൽ നാളത്തെ ശിക്ഷ നൽകുന്ന നടപടി താൽക്കാലികമായി നീട്ടിവെക്കുകയെങ്കിലും ചെയ്യണമെന്ന കാന്തപുരത്തിന്റെ ആവശ്യം യമൻ ഭരണകൂടം ഇന്ന് പരിഗണിക്കുമെന്നാണ് സുഭാഷ് ചന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. അതായത് കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് നമുക്ക് ആദ്യമായിട്ട് ഇവരുമായിട്ട് സംസാരിക്കാനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇപ്പോ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇനി നമുക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം നമുക്ക് നോക്കാം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു എന്ന വിവരം ആശ്വാസജനകവും പ്രതീക്ഷ നിർഭരവുമാണ്. ശിക്ഷാവിധിയിൽ നിന്ന് മുക്തി നേടാനുള്ള കൂടുതൽ സമയമാണ് ഇതിലൂടെ നിമിഷയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നയിച്ചത് ശ്രീ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മുൻകൈയും ഇടപെടലുമാണ്. മനുഷ്യത്വവും സാഹോദര്യവും തുളുമ്പുന്ന സുമനസ്സുകളുടെ അക്ഷീണ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ തീരുമാനം. ശ്രീ കാന്തപുരത്തിന്റെയും നിമിഷപ്രിയയ്ക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എല്ലാവരുടെയും പ്രതീക്ഷയും ശ്രമങ്ങളും എത്രയും വേഗം പൂർണ്ണ വിജയത്തിൽ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ പ്രതികരണത്തിലൂടെ പറയുന്നത്. എന്തായാലും അതിൽ വളരെ വ്യക്തമായി തന്നെ നമുക്ക് ഇടപെടലുകൾ കാന്തപുരത്തിൻ്റെത് കാണാം, ആക്ഷൻ കൗൺസിലിൻ്റെത് കാണാം, അവർക്ക് അഭിനന്ദനം പറഞ്ഞിരിക്കുന്നത് കാണാം. കേന്ദ്രത്തെ പറ്റി എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ അവരുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഇതിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് കൈയൊഴിയുന്ന ഒരു നിലപാട് സ്വീകരിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി കേന്ദ്രത്തിന് അഭിനന്ദനം നൽകാത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ശശി തരൂരിന്റെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായി ശശി തരൂര് കേന്ദ്രത്തെയും നരേന്ദ്രമോദിയൊക്കെ പുകഴ്ത്തി നടക്കുകയാണല്ലോ. അതുകൊണ്ട് ശശി തരൂരിന്റെ പ്രതികരണം കൂടി ഒന്ന് കേട്ടോളൂ. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ കാര്യത്തിൽ വിവിധ ഇടപെടലുകൾ രണ്ടായിരത്തി ഇരുപത് മുതൽ നടന്നിട്ടുണ്ട്. യമനിലെ ഇന്ത്യക്ക് ഒരു എംബസിയുണ്ട്. എന്നാൽ യമനിലെ രാഷ്ട്രീയ സുരക്ഷാ സാഹചര്യം കാരണം രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മുതൽ ജിബൂട്ടിയിലെ ഒരു ക്യാമ്പ് ഓഫീസിൽ നിന്നാണ് സനയിലെ ഇന്ത്യൻ എംബസി താൽക്കാലികമായി പ്രവർത്തിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ നയതന്ത്രപരമായ ഇടപെടലുകൾ ഇതുവരെ വിജയിച്ചിട്ടില്ല. അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ഈ അവസരത്തിൽ ഓൾ ഇന്ത്യ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും ജാമിയ മർക്കസ് ചാൻസലറുമായ ഉസ്താദ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ദീർഘകാല സുഹൃത്തും യമനി സൂഫി ഇസ്ലാമിക പണ്ഡിതനുമായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസ് മുഖാന്തരം നടത്തുന്ന ഇടപെടൽ പുതിയ പ്രതീക്ഷ നൽകുന്നു. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ വിജയകരമാകാൻ കേരളം ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുന്നു. മതത്തിന്റെയും സമുദായത്തിന്റെയും പേരിൽ മനുഷ്യരെ വേർതിരിക്കാനും വെറുപ്പും വിദ്വേഷവും വളർത്താനും ശ്രമം നടത്തുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യത്വമാണ് ഏറ്റവും പരമപ്രധാനമെന്ന നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ് ആദരണീയനായ കാന്തപുരം ഉസ്താദ് എന്നാണ് ശശി തരൂർ പറഞ്ഞിട്ടുള്ളത്. ശശി തരൂരിന്റെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം തന്നെയാണ്. ഒരു വിഭാഗം സംഘപരിവാരങ്ങൾ ഇല്ല, ഇത് ഞങ്ങൾ പറഞ്ഞിട്ടാണ് വധശിക്ഷ നീട്ടിവെച്ചത് എന്ന് പറയുമ്പോൾ അല്ല എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് വ്യക്തമായി തന്നെ ശശി തരൂരിന് പറയാൻ കഴിഞ്ഞിരിക്കുന്നു. അത് എന്തുകൊണ്ട് കേന്ദ്രത്തിന്റെ ഇടപെടലുകൾ സക്സസ് ആയില്ല എന്ന് കൂടി പറയാൻ ഇവിടെ ശശി തരൂരിന് ആധികാരികമായി പറ്റിയിരിക്കുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി ഈ പറയുന്ന സംഭവം മുഴുവൻ, അതായത് ഇപ്പൊ ഈ വാർത്തയിൽ വന്നിരിക്കുന്ന സംഭവങ്ങൾ മുഴുവൻ വ്യാജമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സംഘപരിവാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യാജ പ്രചരണം കൂടി കേട്ടോളൂ. ജനം ചാനലിലെ അവതാരകനായിട്ടുള്ള അനിൽ നമ്പ്യാറിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയതിൽ യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുവൽ ജെറോം ആവർത്തിച്ച് നന്ദി പ്രകാശിപ്പിക്കുന്നത് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും യമൻ സൗദി ഭരണകൂടങ്ങൾക്കും ചാണ്ടി ഉമ്മൻ എം എൽ എക്കുമാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചിട്ടില്ല, നീട്ടിവെക്കുകയാണ് ചെയ്തത്. വധശിക്ഷ കാണാൻ കൊല്ലപ്പെട്ട തലാലിന്റെ ഗ്രാമത്തിലുള്ളവർ പുറപ്പെട്ടു കഴിഞ്ഞുവെന്നും സാമുവൽ പറയുന്നു. അത്രമാത്രം വൈകാരികമാണ് ആ വിഷയം. തലാലിന്റെ വീട്ടുകാരുമായോ ബന്ധുക്കളുമായോ വധശിക്ഷ ഒഴിവാക്കുന്നതിൽ ആശയവിനിമയം പോലും നടത്തിയിട്ടില്ല. കാരണം അവർ അത് അംഗീകരിക്കില്ല എന്നതുകൊണ്ടാണ്. കേന്ദ്ര സർക്കാർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് പോലും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പരിഹാരം ഉണ്ടാക്കാനാവുന്നില്ല എന്നിരിക്കെ എട്ടുകാലി മമ്മൂഞ്ഞാവാനുള്ള ചിലരുടെ വൃദ്ധാശ്രമത്തിൽ പരിതപിക്കുക എന്നല്ലാതെ എന്ത് ചെയ്യും? നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം എന്നൊക്കെയാണ് അനിൽ നമ്പ്യാര് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഈ കാന്തപുരം മുസ്ലിയാര് ആഘോഷിക്കപ്പെടുന്നു. എല്ലാവരും രാഷ്ട്രീയം പോലും മറന്ന് കാന്തപുരം ചെയ്തിട്ടുള്ള ഇടപെടലിനെ പുകഴ്ത്തി സംസാരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ അനിൽ നമ്പ്യാരെ പോലുള്ള സംഘപരിവാരങ്ങൾക്ക്, സംഖ്യകൾക്ക് ഇത് പിടിക്കുന്നില്ല. അവർ എന്താണ് ചെയ്യുന്നത്? അവർ അവരുടെ സ്ഥിരം മറ്റേ സംഗതി ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്തായാലും ഒരു വശത്തെ കൂടെ നടക്കട്ടെ എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. എന്തായാലും നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒരുപാട് ആളുകൾ ഇടപെട്ടിട്ടുണ്ട്. എന്തായാലും അനിൽ നമ്പ്യാരുടെ ഈ പറയുന്ന പോസ്റ്റില് നമ്മുടെ ചാണ്ടി ഉമ്മനാണ് മുഴുവൻ ഇടപെടൽ നടത്തിയതെന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ആ ഡയലോഗ് കേട്ട് ചാണ്ടി ഉമ്മൻ പോലും മിക്കവാറും പൊട്ടിച്ചിരിക്കുന്നുണ്ടാവും. എന്തോ ആകട്ടെ, എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളം പ്രാർത്ഥിക്കുകയാണ്. നല്ല ഒരു ഒരു റിസൾട്ട് ഉണ്ടാകുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിമിഷപ്രിയയ്ക്ക് ഉടൻ തന്നെ നമ്മുടെ നാട്ടിലേക്ക് എത്താൻ പറ്റട്ടെ എന്നതിനപ്പുറത്തേക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ജനങ്ങൾ, മനുഷ്യർ എന്ന് തന്നെ വേണം പറയാൻ, അവരുടെ ഇടപെടലുകൾ നമ്മൾ കാണാതെ പോകരുത്. നോക്കൂ, ഇതാണ് കേരളം എന്ന് പറയുന്നത്. എന്റെ കേരളം, നമ്മുടെ കേരളം. നമ്മുടെ കേരളത്തിലെ മനുഷ്യർ അങ്ങനെയാണ്. നമ്മുടെ ഇടയിൽ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയം പോലും മാറ്റിവെച്ചുകൊണ്ട് ഇറങ്ങുന്ന ഒരു വലിയ കൂട്ടം മനുഷ്യരുണ്ട് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ.
അത് നമ്മൾ ഇവിടെയും കാണുകയാണ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇതാ ഇങ്ങനെ കൈകോർത്ത് മോചനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ എന്റെ കേരളത്തെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുകയാണ്. അഭിമാനം തോന്നുന്നതിനോടൊപ്പം തന്നെ ചില അപമാനം തോന്നുന്നത് ദാ ഇത്തരത്തിലുള്ള അനിൽ നമ്പ്യാർമാരെയൊക്കെ കാണുമ്പോഴാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴും അതിൽ പോലും രാഷ്ട്രീയം കണ്ടെത്തുന്നത് ഇവരെയൊക്കെ എന്ത് പറയാനാണ്? ഈ ഒരു അവസ്ഥയിൽ നിന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങളൊന്ന് നോക്കൂ, ഒരാൾ പോലും രാഷ്ട്രീയം കളിക്കുന്നില്ല. എല്ലാ വിഷയങ്ങളും ഈ പറയുന്നത് പോലെ രാഷ്ട്രീയം കളിക്കുന്ന ഒരു ഒരു നിലപാട് എന്നും സംഘപരിവാരങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ വേണമെങ്കിൽ ഇടതുപക്ഷത്തിന് ഈ വിഷയത്തിന്റെ ക്രെഡിറ്റ് ഇത് മുഴുവൻ ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞു വരാൻ പറ്റുമോ? അല്ല. എന്താണ് ഇവിടെ ഇടതുപക്ഷവും ചെയ്യുന്നത്? ഇത് ഞങ്ങളുടെ മാത്രമല്ല, ഇത് എല്ലാവരുടെയും കഠിന പ്രയത്നമാണ്. അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ കഠിന പ്രയത്നം നടത്തിയിട്ടുള്ളത് എ പി അബൂബക്കർ മുസ്ലിയാരാണെന്ന് പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലും മടിയില്ല എന്നുള്ളതാണ്. ഇത് മാതൃകാപരമാണ്. ഇതാണ് കേരള മോഡൽ, ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.